കേരളവിഷൻ ടെലിവിഷൻ അവാർഡ് 2024 പോസ്റ്റർ പ്രകാശനം ചെയ്തു. പ്രശസ്ത സിനിമാ സീരിയൽ താരം അഞ്ജലി നായർ പ്രകാശന കർമ്മം നിർവഹിച്ചു.
സിഒഎ ജില്ലാ മേഖലാ സെക്രട്ടറിമാർക്കായി ഗോകുലം പാർക്ക് കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച വിഷൻ 360 ലീഡേഴ്സ് മീറ്റ് പരിപാടിയിലായിരുന്നു പോസ്റ്റർ പ്രകാശന ചടങ്ങ് സംഘടിപ്പിച്ചത്. ചാനൽ ഭേദമില്ലാതെ സ്വാതന്ത്ര്യവും നിഷ്പക്ഷവുമായ പുരസ്കാരങ്ങൾ എന്ന നിലയിൽ ശ്രദ്ധേയമായ കേരള വിഷൻ ടെലിവിഷൻ അവാർഡിന്റെ രണ്ടാം എഡിഷൻ സെപ്റ്റംബർ 5 വ്യാഴാഴ്ച വൈകിട്ട് 5 മണി മുതൽ തൃശൂർ ഹയാത്ത് റീജൻസി കൺവെൻഷൻ സെന്ററിൽ നടക്കും. വിഷൻ 360 ലീഡേഴ്സ് മീറ്റ് പരിപാടിയിൽ സിഒഎ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. General secretary P V Suresh, treasurer Binu Sivadas, KCCL chairman K Govindan, director M Lohithakshan, Kerala vision channel MD Prajesh Achandi എന്നിവർ വിവിധ വിഷയങ്ങളിൽ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കേരള വിഷൻ ചാനൽ ചെയർമാൻ പി.എസ്. സിബി സ്വാഗതവും ഡയറക്ടർ ഷുക്കൂർ കോളിക്കര നന്ദിയും പറഞ്ഞു. കെസിസിഎൽ എംഡി സുരേഷ് കുമാർ പി.പി., കേരള വിഷൻ ചാനൽ ഡയറക്ടർമാരായ രജനീഷ് പി.എസ്., സുബ്രഹ്മണ്യൻ, സുധീഷ് പട്ടണം എന്നിവർ പങ്കെടുത്തു.